കോവേരു, നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം കേട്ടാ സുമിത്തെ. നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രംഭയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രംഭ തന്നെയാടാ ഞാൻ കേട്ടാ. രംഭ തിലോത്തമാന്നൊക്കെ നീ കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ?
രംഭയുടെ വായിന്ന് വരുന്ന വർത്താനം.
ദേവലോകത്തെ സുന്ദരികളാണ് രംഭ. നീ അത് അടുത്ത പേരാന്ന് വിചാരിച്ചേക്കണ സുമിത്തെ. ഏ ഉർവശി രംഭ തിലോത്തമാന്ന് നീ കേട്ടിട്ടുണ്ടടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തെണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ല. നീ മറ്റവന്റെ കൂട്ട കറുത്തിരിക്കണവനാ തോന്നല്ലേ? ആൾക്കാരെ നിറം എന്നിട്ട് എങ്ങനെ ഇതിനകത്ത് ഇരിക്കണ നിന്റെ നിറം? നീ നല്ല നിറമില്ല, അത് പറ്റി? അതോ നീ അങ്ങനെ ഇട്ടതാണോടാ സുമേഷേ? ഏ ആ ഭൂലോ ബസ്സിലെ.
സുഹൃത്തുക്കളെ, ഇതാണ് കലാമണ്ഡലം സത്യഭാമ. ഇപ്പൊ ഏകദേശം പണിയൊക്കെ നിന്നുപോയി എന്നാണ് ഞാൻ കേൾക്കുന്നത് കേട്ടോ. ഈ കലാമണ്ഡലം സത്യഭാമയെ അറിയാത്തവർക്ക് വളരെ ഈസിയായിട്ട് പറയാൻ കഴിയുന്നത്, നമ്മുടെ കലാമണി ചേട്ടൻ്റെ അനിയനുണ്ട്, ആർ വി രാമകൃഷ്ണൻ. ഭരതനാട്യവും മറ്റൊക്കെ ഗംഭീരമായി പഠിച്ച് ഇപ്പോൾ അതിൻ്റെ ടീച്ചറൊക്കെ ആയിട്ട് അവർ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ പി എച്ച് ഡി ഒക്കെ എടുത്തുള്ള ഒരു മനുഷ്യനാണ്. അത് ഗംഭീരമായിട്ടുള്ള ഒരു ഡാൻസറാണ്, ഒരു കലാകാരനാണ്. പക്ഷേ അയാൾക്ക് കറുത്ത നിറമാണ്, അതുകൊണ്ട് എനിക്ക് ആർ വി രാമകൃഷ്ണനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞോട് കൂടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാധനം നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ നാട്ടുകാരൊക്കെ മനസ്സിലായത്.